ഹായ്, വയനാടൻ മഞ്ഞളിൻ്റെ പ്രോഡക്റ്റിൻ്റെ ലോഞ്ച് നാളെ ഉച്ചയ്ക്ക് ശേഷം 3 മണിക്കാണ് കേട്ടോ. അപ്പോൾ Wayanadan Manjalൻ്റെ യൂട്യൂബ്, ഇൻസ്റ്റ, FB, അതേപോലെ Wayanadan Manjal നാച്ചുറൽസും നിങ്ങൾ 3 മണിക്ക് ഒന്ന് വാച്ച് ചെയ്യണേ. അതുപോലെ കഴിഞ്ഞ ദിവസം നമ്മളൊരു വീഡിയോ പോസ്റ്റ് ചെയ്തിരുന്നു, Wayanadan Manjalൻ്റെ പ്രൊഡക്റ്റ് എന്താണെന്നുള്ളത് ഗസ് ചെയ്യാൻ പറഞ്ഞിട്ട്. അങ്ങനെ നമുക്ക് ഒരുപാട് മെസ്സേജുകൾ, 500-ൽ പരം മെസ്സേജുകൾ വന്നിട്ടുണ്ട്. അത് നമ്മൾ മൂന്നാളെ ശരിയുത്തരം അയച്ചിട്ടുള്ള മൂന്നാളെ സെലക്ട് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ആ ഒരു സന്തോഷ വാർത്ത കൂടി നിങ്ങൾക്ക് ആ സമയത്ത് കാണാൻ കഴിയും കേട്ടോ. നിങ്ങളെല്ലാവരും ആകാംക്ഷയോടെ കാത്തിരിക്കുക. അതിലെ വിജയി നിങ്ങൾ മെസ്സേജ് അയച്ച നിങ്ങളുടെ ആരാന്നറിയാൻ വേണ്ടി നിങ്ങളും കൂടെ ഒന്ന് വെയിറ്റ് ചെയ്യുക കേട്ടോ. നമ്മളും ഭയങ്കര സന്തോഷത്തോടെയാണുള്ളത്. അത് ആരാന്നറിയാൻ നമുക്കും ആകാംക്ഷയുണ്ട്. ഇതോടൊപ്പം നമ്മുടെ വെബ്സൈറ്റ് നാളെ ഓപ്പൺ ആവുന്നതായിരിക്കും. നിങ്ങൾക്ക് പ്രോഡക്റ്റ് വാങ്ങാൻ കഴിയുക വാട്സപ്പ് ത്രൂ ആണ് കേട്ടോ. വാട്സപ്പിൻ്റെ നമ്പർ അതുപോലെ വെബ്സൈറ്റിൻ്റെ ഡീറ്റെയിൽസും ഒക്കെ നമ്മൾ അറിയിക്കുന്നതായിരിക്കും. നിങ്ങൾ ഇത്രയും കാലം നമുക്ക് തന്നിട്ടുള്ള സപ്പോർട്ടും സ്നേഹവും വളരെ വലുതാണ്. അതിനുള്ള നന്ദിയൊക്കെ അറിയിക്കുകയാണ്. ഇനിയും നമ്മുടെ മുന്നോട്ടുള്ള യാത്രയിൽ നിങ്ങൾ ഓരോരുത്തരും ഞങ്ങളുടെ കൂടെ ഉണ്ടാവും എന്നുള്ള വിശ്വാസം തന്നെയാട്ടോ നമ്മളെ മുന്നോട്ട് നയിക്കുന്നത്. നമ്മുടെ പ്രോഡക്റ്റൊക്കെ എല്ലാവരും വാങ്ങുക, ഞങ്ങളെയും വിജയിപ്പിക്കുക. അപ്പോൾ Wayanadan Manjal എല്ലാവരോടും സ്നേഹവും നന്ദിയും ഒക്കെ അറിയിക്കുകയാണ്.